അഞ്ചു വർഷത്തോളം കാലം ദമ്പതികളായി ജീവിച്ച് ഇടയ്ക്കുണ്ടായ അഭിപ്രായ വ്യത്യാസത്തിൽ കൂടെ കഴിഞ്ഞിരുന്നയാളെ റബ്ബർ തോട്ടത്തിലിട്ട് കുത്തിക്കൊന്ന ഇന്ദിരയ്ക്ക് ഒടുവിൽ ജീവപര്യന്തം തടവു ശിക്ഷ. കൊപ്പം നെടുമ്പ്രങ്ങോട് പ്രദേശത്തെ റബ്ബർ എസ്റ്റേറ്റിൽ വെച്ചാണ് പത്തനംതിട്ട സ്വദേശി ഡൊമിനിക് എന്ന കുഞ്ഞുമോനെ കൂടെ കഴിഞ്ഞിരുന്ന നാൽപ്പത്തിയേഴുകാരി കുത്തിക്കൊന്നത്. രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിമൂന്നിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ദമ്പതിമാരാണെന്ന വ്യാജേന പേരുമാറ്റി സ്വകാര്യ റബ്ബർ തോട്ടത്തിലെ തൊഴിലാളികളായി താമസിക്കുകയായിരുന്നു ഇരുവരും. ഇതിനിടെ ഉണ്ടായ അഭിപ്രായ വ്യത്യാസമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.
കുഞ്ഞുമോൻ അവരുടെ കൂടെ ഭാര്യ എന്ന വ്യാജേന താമസിച്ചിരുന്ന മോളി എന്ന ഇന്ദിരാമ്മ റബ്ബർ ടാപ്പിംഗ് കത്തി കൊണ്ട് കുത്തി കൊലപ്പെടുത്തിയതാണ് കേസ്. ഈ കേസിൽ ഇരുപത്തൊന്ന് സാക്ഷികളെയും വിസ്തരിക്കുകയും മുപ്പത്തൊന്ന് രേഖകളും ഉണ്ടായിരുന്നു. കൂടാതെ ആയുധങ്ങളും മാർക്ക് ചെയ്തിരുന്നു. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം പ്രതിയെ ശിക്ഷിച്ച ഒരു കേസാണ്. ഈ കേസിലെ ഏറ്റവും പ്രധാനമായ സാക്ഷി ആദ്യം കൊലപാതകം നടന്നതിന് ശേഷം അതൊരു സ്വാഭാവിക മരണമാണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി അവർ അതൊരു സ്വാഭാവിക മരണമായി വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി കൊലപാതകമാണെന്നും അതൊരു സെൽഫ് ഇൻഫ്ലിക്റ്റഡ് ഇഞ്ചുറി ആവില്ല എന്നതും ഡോക്ടറുടെ സ്റ്റേറ്റ്മെൻറ്റും അതുപോലെ തന്നെ ഡോക്ടർ കോടതിയിൽ ആ മൊഴിയുമാണ് ഈ കേസിൽ സുപ്രധാനമായത്.
വിവാഹിതനായ ഡൊമിനിക് കുടുംബത്തോട് അടുക്കുന്നതും പണം അയച്ചു കൊടുക്കുന്നതും ഇന്ദിരാമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്തതാണ് കൊലപാതകത്തിന് കാരണം. റബ്ബർ ടാപ്പിംഗ് കത്തി ഉപയോഗിച്ചാണ് കുത്തിയത്. തെളിവുകളുടെ അഭാവത്തിൽ ആദ്യം അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തത്. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സംഭവമാരോ മനഃപൂർവ്വം ചെയ്തതാണെന്നും വീഴ്ചക്കിടെ അബദ്ധത്തിൽ സംഭവിച്ചതല്ലെന്നും തെളിഞ്ഞതോടെയാണ് കൊലപാതകമാണെന്ന് തിരിച്ചറിഞ്ഞത്. പിന്നീട് നടത്തിയ പുനരന്വേഷണത്തിലാണ് ഇന്ദിര അറസ്റ്റിലാവുന്നത്. കേസിൽ ഇരുപത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിക്കുകയും മുപ്പത്തിമൂന്ന് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. കുത്തിക്കൊല്ലാൻ ഉപയോഗിച്ച ആയുധവും കണ്ടെത്തി. ആലപ്പുഴ വെണ്ണക്കര സ്വദേശി ഇന്ദിരയ്ക്കാണ് ഒറ്റപ്പാലം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി സി ജി ഘോഷ ജീവപര്യന്തം കഠിന തടവും പതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷം കൂടി കഠിന തടവ് അനുഭവിക്കണം. അന്നത്തെ കൊപ്പം എസ് ഐ എം ബി രാജേഷും ഷൊർണൂർ ഡിവൈഎസ്പി വി സുരേഷുമാണ് കേസന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് പി എം ജയ ഹാജരായി. News bureau, Pattambi.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.